Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 2 കൊരിന്ത്യർ 4-ാം അധ്യായം 17-ാം വാക്യം, നൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിൻ്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. ഹല്ലേലൂയ. ഇന്ന് പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് ഈ വാക്യത്തിലൂടെ മൂന്ന് കാര്യം നമ്മോട് സംസാരിക്കുന്നു. ഒന്ന്, ഈ ലോകത്തിലുള്ള കഷ്ടങ്ങൾ. രണ്ട്, ദൈവ തേജസ്സിൻ്റെ വലിപ്പം. മൂന്ന്, ജീവിതത്തിൽ സകലത്തെയും നന്മയ്ക്കാക്കി മാറ്റുന്ന കർത്താവിൻ്റെ കരം, കർത്താവിൻ്റെ ബലം. പ്രിയരെ, ഹല്ലേലൂയ, ഈ വാക്യത്തിൽ അപ്പോസ്തലനെ പൗലോസ് തൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ചത് ഹല്ലേലൂയ ദൈവത്തിൻ്റെ കരുണയും കൃപയും അല്ലാതെ മറ്റൊന്നുമല്ലെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. ഈ ലോകത്തിലെ ഏത് പ്രതിസന്ധിയുടെ നടുവിലും ഏത് പ്രതികൂലത്തിൻ്റെ നടുവിലും നമ്മെ കൈവിടാത്ത ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് ഹല്ലേലൂയ, നാം നോക്കുന്നത് കാണുന്നതിനെ അല്ല, കാണാത്തതിനെ അത്രേ. കാണുന്നതൊക്കെ താൽക്കാലികവും കാണാത്തത് നിത്യവുമാണ്. ഇത് പറഞ്ഞുകൊണ്ടാണ് താൻ ഈ ലേഖനത്തിൻ്റെ ഈ ചാപ്റ്റർ നിർത്തുന്നത്. തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതിനെയൊക്കെയും നന്മയ്ക്കാക്കി മാറ്റുവാൻ, ദൈവ തേജസ്സിനെ വെളിപ്പെടുത്തുവാൻ മുഖാന്തരമാക്കുന്ന ചില സ്റ്റെപ്പിംഗ് സ്റ്റോണാക്കി ദൈവം മാറ്റുന്നു എന്ന് തനിക്ക് ധൈര്യത്തോടെ വിളിച്ചു പറയാൻ പറ്റുന്നു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലെ ഓരോ സമയവും ഓരോ കാര്യങ്ങളും ഓരോ സംഭവങ്ങളും ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി മാത്രം മാറ്റുവാൻ ദൈവം വിശ്വസ്തനത്രേ. ഒന്നാമതായി നാം ചിന്തിക്കുന്നത് ലോകത്തിൽ വരുന്ന കഷ്ടങ്ങൾ. ലോകത്തിൽ ഒരു ദൈവ പൈതൽ ഒരുപക്ഷെ കഷ്ടങ്ങൾ വന്നെന്നിരിക്കാം, പ്രതിസന്ധികളിലൂടെ പോകേണ്ടതായി വന്നെന്നിരിക്കാം. അതുകൊണ്ടാണ് യോഹന്നാൻ 16:33 യേശു കർത്താവ് പറയുന്നു, നിങ്ങൾക്ക് ലോകത്തിൽ കഷ്ടമുണ്ട്. ഹല്ലേലൂയ, അത് ശരിയാ, ലോകത്തിൽ കഷ്ടമുണ്ട്. കഷ്ടത്തെ ഒഴിഞ്ഞല്ല നാം പോകുന്നത്, കഷ്ടമുണ്ട്. എന്നാൽ ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അതാ നമ്മുടെ പ്രത്യാശ. ലോകത്തിൽ കഷ്ടമുണ്ടെങ്കിലും പ്രതിസന്ധി ഉണ്ടെങ്കിലും പ്രതികൂലങ്ങളുണ്ടെങ്കിലും ലോകത്തെ ജയിച്ച ഒരു കർത്താവ് നമുക്കുണ്ട്. ക്രിസ്തേശുവിൽ ഭക്തിയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഉപദ്രവം ഉണ്ടാകുമെന്ന് തിമോത്തിയോസിനോട് പൗലോസ് അപ്പോസ്തലൻ ഓർമ്മപ്പെടുത്തുന്നു. ലോകത്തിൽ ഭക്തിയോടെ ജീവിക്കുന്ന ഏതു മനുഷ്യനും ഒരുപക്ഷെ ചില കഷ്ടങ്ങൾ വന്നെന്നിരിക്കാം. ആ കഷ്ടം നമ്മുടെ അവസാനമല്ല. രണ്ട് കാര്യം ഇവിടെ അപ്പസ്തോലൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന്, ഈ കഷ്ടങ്ങൾ നൊടി നേരത്തേക്ക് മാത്രമേ ഉള്ളൂ. കഷ്ടത്തിന് വലിയ ആയുസ്സില്ല. അതാ നമുക്ക് സന്തോഷിക്കാൻ വകയുള്ളത്. കഷ്ടം നൊടി നേരത്തേക്ക് മാത്രമേ ഉള്ളൂ. ഒരു അല്ലെങ്കിൽ നൊടിയുടെ ശബ്ദത്തിനുള്ളിൽ അത് വന്ന് പോയെന്നിരിക്കാം. അത് എന്നേക്കും ഒരു ദൈവ പൈതലിനെ ടോർച്ചർ ചെയ്യത്തില്ല, പോരാടത്തില്ല, ഹല്ലേലൂയ, പരീക്ഷിക്കത്തില്ല. നൊടി നേരത്തേക്ക് അത് ഹല്ലേലൂയ അത് വന്ന് പോയെന്നിരിക്കും. അതിനൊരു ദൈർഘ്യമുണ്ട്, അതിനൊരു സമയപരിധിയുണ്ട്. ഹല്ലേലൂയ. കല്ലറയ്ക്കുള്ളിൽ 4 നാളെ ഇരിക്കാൻ പറ്റത്തുള്ളൂ. എന്നാൽ നാലാം നാളിൽ കല്ലറയിൽ നിന്ന് ഉയർപ്പിക്കുന്നവൻ കല്ലറയുടെ വാതുക്കലെത്തും. അത് ക്രിസ്തീയ പ്രത്യാശയത്രേ. 10 ദിവസം ദൈവസഭയ്ക്ക് ഉപദ്രവമുണ്ടാകുമെന്ന് സ്മുർണയിലെ ദൈവസഭയോട് ദൂത് പറയുമ്പോൾ ഹല്ലേലൂയ, അങ്ങനെ തന്നെയാണ് പറയുന്നത്. 11-ാം ദിവസത്തേക്ക് അത് നീട്ടിവെക്കത്തില്ല. പ്രിയരെ, എല്ലാ പ്രശ്നത്തിനും ഒരവധിയുണ്ട്, എല്ലാ പ്രതികൂലത്തിനും ഒരവധിയുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടും. രണ്ട്, കഷ്ടത്തെക്കുറിച്ച് ഹല്ലേലൂയ അപ്പോസ്തലനെ പൗലോസ് പറയുന്നു, ഇത് ഹല്ലേലൂയ ലഘുവായ കഷ്ടമാണ്. ഈ ലോകത്തിൽ എത്ര പ്രതിസന്ധിയിലൂടെ പോയാലും ദൈവത്തിൻ്റെ തേജസ്സിൻ്റെ മുമ്പാകെ അത് താരതമ്യം ചെയ്യുമ്പോൾ അത് ലഘുവായ പ്രശ്നമാണ്, ലഘുവായ കാര്യമാണ്. ദൈവത്തിൻ്റെ തേജസ്സുമായി നാം ഒന്ന് തുലനം ചെയ്ത് നോക്കണം. ഈ ലോകത്തിൽ ഏത് കാര്യത്തിലൂടെ നാം കടന്നു പോയാലും നാം വിശ്വാസത്തോട് പറയണം, ദൈവത്തിൻ്റെ തേജസ്സുമായിട്ട് ഞാൻ താരതമ്യം ചെയ്യുമ്പോൾ ഈ ലോകത്തിലെ പ്രയാസം ഒന്നുമില്ല. ഒരു സ്ത്രീയുടെ പ്രസവത്തെക്കുറിച്ച് വേദപുസ്തകം പറയുമ്പോൾ ഇങ്ങനെ പറയുന്നു, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തൻ്റെ പ്രസവത്തിൻ്റെ വേദന അവൾ മറന്നു പോകുന്നു. പ്രസവത്തിൻ്റെ വേദന ഇല്ലാഞ്ഞിട്ടല്ല, തൻ്റെ കുഞ്ഞിനെ കാണുമ്പോൾ, ആ സന്തോഷത്തെ ഓർക്കുമ്പോൾ, ആ തലമുറയെ ഓർക്കുമ്പോൾ ആ കഷ്ടതകൾ വേദനകൾ അവൾ മറന്നു പോകുന്നത് പോലെ ഒരു ദൈവ പൈതലും വെളിപ്പെടാനുള്ള തേജസ്സിനെക്കുറിച്ച് ബോധവാനായിരിക്കണം, അതിനെ ധ്യാനിക്കണം. അങ്ങനെയെങ്കിൽ ലോകത്തിൻ്റെ ഏത് സാഹചര്യവും, ഈ ലോകത്തിൽ നാം കടന്നു പോകുന്ന ഏത് സാഹചര്യവും നന്മയ്ക്കാക്കി തമ്പുരാൻ മാറ്റും. അതോർക്കുമ്പോൾ കഷ്ടം ലഘുവാണ്, കഷ്ടത്തിന് നൊടിനേരത്തേക്കുള്ള ആയുസ്സേ ഉള്ളൂ. രണ്ടാമതായി പറയുന്നത് ദൈവത്തിൻ്റെ തേജസ്സിൻ്റെ വലിപ്പമാണ്. പ്രിയരെ, ദൈവ തേജസ്സിനെ അളക്കാൻ നമുക്ക് പറ്റത്തില്ല. ദൈവ തേജസ് മനുഷ്യൻ്റെ ചിന്തയ്ക്കും അപ്പുറത്താണ്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ തേജസ്സിൽ നിൽക്കാൻ ഒരു മനുഷ്യനും പറ്റത്തില്ല. മോശ ദൈവ സാന്നിധ്യത്തിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ദൈവ സാന്നിധ്യത്തിൽ നിന്ന് വന്ന മനുഷ്യൻ്റെ മുഖത്ത് നോക്കാൻ പോലും ആർക്കും പറ്റിയില്ല. അത്രത്തോളം വലിയ തേജസ് മോശയുടെ മുഖത്ത് വിളങ്ങിയിരുന്നു. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നിൻ്റെ മേൽ ദൈവത്തിൻ്റെ തേജസ് ഇറങ്ങി വരുമ്പോൾ ആ തേജസ് വലുതാ, അത് നാം മറന്നു പോകരുത്. മനുഷ്യൻ നഷ്ടപ്പെടുത്തിയത് ഈ വലിയ അളവില്ലാത്ത ദൈവത്തിൻ്റെ തേജസ്സാ. അതിനെ പുനഃസ്ഥാപിക്കാനത്രേ യേശു കർത്താവ് കടന്നു വന്നത്. എല്ലാ മനുഷ്യരും ദൈവ തേജസ് നഷ്ടപ്പെട്ട് പാപികളായി തീർന്നപ്പോൾ ക്രൂശിലെ തൻ്റെ യാഗത്താൽ നഷ്ടപ്പെട്ട തേജസ്സിനെ കർത്താവ് മടക്കിത്തരാൻ ഈ ഭൂമിയിലേക്ക് വന്നു. ഹല്ലേലൂയ. പ്രിയരെ, ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധിയിലും ദൈവത്തിൻ്റെ തേജസ് വെളിപ്പെടും. ലാസറിൻ്റെ ജീവിതത്തിൽ പറയുന്നു, ഈ മരണം ഹല്ലേലൂയ നാശത്തിന് വേണ്ടിയല്ല, ഈ രോഗം മരണത്തിനായിട്ടല്ല, ഈ ഹല്ലേലൂയ പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൻ്റെ നിന്ദയ്ക്ക് വേണ്ടിയല്ല, മറിച്ച് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടാനത്രേ.
വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് അരുളി ചെയ്തതുകൊണ്ട് എന്ത് സംഭവിച്ചു? 12-ാം അധ്യായം, ഹല്ലേലൂയ, യോഹന്നാൻ്റെ സുവിശേഷം 12-ാം അധ്യായം വായിക്കുമ്പോൾ ദൈവമഹത്വം ഇറങ്ങി നിന്നൊരു വീടിനെക്കുറിച്ച് കാണാൻ പറ്റും. സമൂഹത്തിൻ്റെ നടുവിൽ നിന്ദയുടെ പാത്രമല്ല, മറിച്ചൊരു ടെസ്റ്റിമണിയാക്കി ദൈവം ഉയർത്തി. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഈ ഒരു വേർഡ് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച് നിർത്താൻ ആഗ്രഹിക്കുക. ജീവിതത്തിൽ നിങ്ങൾ കടന്നു പോകുന്ന പ്രശ്നമുണ്ടല്ലോ, പ്രതിസന്ധിയുണ്ടല്ലോ, പോരാട്ടമുണ്ടല്ലോ, നിങ്ങളെ നിന്ദയിലേക്ക് വിടത്തില്ല, മറിച്ച് ദൈവമഹത്വത്തിന് വേണ്ടി അത് ഹേതുവായിത്തീരും. ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുവാൻ അത് ഹേതുവായിത്തീരും. എത്രത്തോളം നിന്ദ അനുഭവിച്ചോ അത്രത്തോളം മഹത്വം അനുഭവിപ്പാൻ ദൈവം നിങ്ങൾക്ക് ഇടയാക്കി തീർക്കും. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും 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 നന്മയ്ക്കായി കൂടെ വ്യാപരിക്കുന്നു. ഇന്ന് പകൽക്കാലം കർത്താവ് സകലതും നിങ്ങളുടെ ജീവിതത്തിൽ നന്മയ്ക്കാക്കി മാറ്റട്ടെ. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.